Hello guys, welcome to my YouTube channel. ഇതാണ് റാണി, മോംസ് കുക്ക് ടെക് ബ്ലോഗ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്ന റാണി. ഇപ്പം POOR DOGS MEDIA എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും തുടങ്ങി, അതും പൊളിയാൻ നേരമായി. ഇപ്പോൾ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുന്നു. നടന്നിട്ട് നടന്ന് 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 പോകട്ടെ. പട്ടികളെ കാണുന്നു? ഇല്ല, പട്ടികളെ കാണാനില്ല. അമ്മയുടെ വ്യൂസ് പൊളിഞ്ഞ് പോയി.
വീഡിയോ എടുക്കാൻ കൊണ്ടുവന്നതാണോ നിന്നെ?
അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാത്തതമ്മ. ഞാൻ എടുക്കുമ്പോൾ എത്ര ക്ലാരിറ്റി വരണം, ഫുൾ HD വരണം.
എനിക്കിപ്പോൾ ഭയങ്കര പേടി.
ആ മനുഷ്യൻ മരിച്ചാണോ ഉണ്ടാ? റാണി അപ്പന സൈന്യം ലേക്ക് ആരാ ഹൈ. റാണിയും റാണിയുടെ സൈന്യം. ഈ കടിക്കില്ലേ, കടിച്ചില്ല എന്നെ.
എന്നാ ഉണ്ട എടുത്തു.
ഇവന് കുറച്ച് എനർജി കൂടുതലല്ലേ? ഇവ എന്ത് കുഞ്ഞ്? ഇവ എന്തമ്മ കുഞ്ഞ്?
ഏത് എന്തോ
ഇവ എന്ത് കുഞ്ഞ്? കുഞ്ഞ് കുഞ്ഞനാ കുള്ളനാ?
എന്തോ സാധനം.
മറ്റോൻ ഇട്ടോളൂ.
അത് ഞാൻ കൊടുത്തു.
സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് വേ. അവനും കൂടെ അമ്മ.
അവന് കൊടുത്തടാ, വലിയ രണ്ട് കോഴിക്കാൽ കൊടുത്തു.
എന്നാലും
ഇതിനു വേണ്ടി ഞാൻ കുറച്ച് വാരി മാറ്റി വെച്ചിരുന്നു.
എല്ലാം തട്ടി ഉണ്ടാവാൻ തന്നെ സൂപ്പർ ഫാസ്റ്റ്.
നമുക്ക് പോകാം. വിട്ടാടാ എന്നെ, നീ ഞാൻ ചവിട്ടിക്കൊല്ലാൻ നോക്കണം എന്നെ.
എവിടെയോ ചെളി കിടന്നിട്ട് വന്നത്. കരിമ മതി വാ.
ഇങ്ങനെ പോകുമ്പോൾ എന്റെ പുറകെ നട ഇങ്ങനെ ഒഴിച്ചു പോകും. വാ വാ, നട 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 നട. എടാ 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 എടാ, നട. അങ്ങോട്ടാടാ അങ്ങോട്ടാടാ. ഇനി ബാ ഇങ്ങ്. ചിരിയമ്മ ചിരിയൻ ചിരിയൻ ചിരി. പോയി വെള്ളം കുടിക്കുമ്പോ. ചിരിക്കുടുക്കകൾ. പശുക്കളെ പോലെ ഉണ്ടല്ലേ? പശു വെള്ളം കുടിക്കണ പോലെ ഉണ്ട്. കുടിച്ചോ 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 കുടിച്ചോടാ. എപ്പോൾ കുടിച്ചോ തീരുമെന്ന് നോക്കട്ടെ പശുക്കൾ. കുടിക്കേ കുടിക്കേ. കുറേ കഴിയുമ്പോൾ അങ്ങ് മുള്ളി കളഞ്ഞാൽ മതി.
കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നേ, കളയണ്ടെന്ന് വിചാരിച്ചു. ഇനി ഭക്ഷണം രാത്രിയാണേ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് കോഴി രണ്ട് തലയുണ്ടായിരുന്നു, അതെല്ലാം ഈ കഞ്ഞിവെള്ളത്തിലിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് ശരിയാക്കി ആ വെള്ളം കൊണ്ട് വെച്ച് കൊടുത്താൽ അത് കുടിക്കുകയാണേ. കുറേ dogs ഉണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വേണമെങ്കിൽ കുറേശ്ശെ വെള്ളം കുടിക്കാമല്ലോ. അവർ കുടിക്കുകയാണ്. അപ്പോൾ വേറെ VIPsൊക്കെ വരുന്നുണ്ട്. ഇനി ഇവരെ ഊഴം കഴിഞ്ഞ് ഇവർ പോകുമ്പോൾ അടുത്ത ആൾക്കാർ വേറെ വരും. അമ്മച്ചി വെള്ളം കുടിക്കാൻ വന്നതുകൊണ്ട് മക്കൾ എങ്ങനെയെങ്കിലും അതിനെ കുടിക്കാതെ ഓടിക്കണം. അതാണ് അതിന്റെ വായിൽ തപ്പി തടവണം. കണ്ടോ, പാവാതെ ക്ഷീണിച്ചു ചേട്ടാ. 1-2 ദിവസം കൊണ്ട് ഇങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് പിന്നെ ഈ രണ്ട് പീക്കിരികളും കൂടെ അതിനെ കഴിക്കാൻ സമ്മതിക്കില്ല. ഇതേ അത് പോയി കഴിക്കാതെ. ഇതാണ് അവന്റെ ആ കയ്യിലെ മുറിവ്. അപ്പം ഞാൻ ഇങ്ങനെ താഴെ വന്നുകൊണ്ട് കുറച്ച് നല്ലതായിട്ട് കാണാം. ഇത് കണ്ടോ, ഇതാണ്. എന്തായാലും മാംസം നേർന്ന് വരുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി തിരിച്ച് വീട്ടിൽ കയറി പോകുന്നതാണ്. വെറുതെ കുറച്ച് വെള്ളം കൊണ്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോയതാണ്.